രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവെക്കാനുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് എങ്ങനെയെങ്കിലും രാമനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് അഭിപ്രായപ്പെടുന്ന വലിയൊരു ജനക്കൂട്ടത്തെ ആണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഭരതന് മാത്രമല്ല തിരിച്ചു വരണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ജാബാലിയുടെ ഒരു വാക്യം പ്രത്യേകമായി എടുത്തു കാണിച്ചത്. നാസ്തികവാദം അടക്കം കൊണ്ടുവന്നാലും രാമനെ തിരിച്ചു കൊണ്ടുവരണം. ഇവിടെ ശ്രാദ്ധം ഓട്ടുന്നത് വെറുതെയാണ്. പരലോകം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. എന്തച്ഛൻ എന്തമ്മ, ഇതൊക്കെ ആത്മീയം പറയുന്നുണ്ടല്ലോ രാമ. അച്ഛനുമില്ല അമ്മയിലെ ബന്ധങ്ങളൊക്കെ കൽപ്പിതമാണ്, പിന്നെ എന്താ അച്ഛൻ്റെ സത്യമാണ് എന്നൊക്കെ ചില വാദങ്ങൾ. പരലോകം എന്നൊന്നില്ല തന്നെ എന്നൊക്കെ ജാബാലി അതടക്കം പറഞ്ഞു. ഒടുവിലെന്താ പറയണത്? നാസ്തികവാദത്തിന് വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത്. അത് വസിഷ്ഠൻ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അടുത്തത് വസിഷ്ഠൻ്റെ വാക്യം കുറേയുണ്ട്, അത്രയ്ക്കൊന്നും പോകണില്ല. വസിഷ്ഠൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മാത്രം, ഒന്നോ രണ്ടോ കാര്യം മാത്രം പറയണ്ടു. ക്രുദ്ധം ആജ്ഞായ രാമം തു വസിഷ്ഠ പ്രത്യുവാച. നിരീശ്വരവാദം ഒരു വല്ലാത്തൊരു തരത്തിലുള്ള വാദം ജാബാലി പറഞ്ഞപ്പോൾ പറഞ്ഞു, ജാബാലി രബി ജാനീതേ ലോകസ്യാസ്യ ഗതാഗതം. ഈ ലോകത്തിൻ്റെ പല ഗതിവിഗതികളും അറിഞ്ഞ ആളാണ് രാമ ജാബാലി. അതിപ്പോൾ രാമനെ അറിയാണ്ടല്ല, നിരീശ്വരവാദിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തട്ടിന് മേട്ട് പറയുക എന്ന് പറയും നമ്മൾ, അങ്ങനത്തെ ഒരാളൊന്നും അല്ല ജാബാലി. അദ്ദേഹം ശാസ്ത്രത്തിനെ അനുസരിക്കുന്നവരാണ്, പിതൃവാക്യത്തിലൊക്കെ വിശ്വാസമുള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അങ്ങേ തിരിച്ചു കൊണ്ടുവരണം. മാർഗം എന്തോ ആയിക്കോട്ടെ, ലക്ഷ്യം മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുന്നു എന്നൊരു പ്രമാണമുണ്ട്. ഏത് മാർഗം അവലംബിച്ചിട്ടും ലക്ഷ്യം നന്നായാൽ ഏത് മാർഗവും അവലംബിക്കാമെന്നൊരു തിയറി ഉണ്ട്. അതിന് ഏത് ലക്ഷ്യമായാലും ഏത് മാർഗം അവലംബിച്ചാലും കുഴപ്പമില്ല, ലക്ഷ്യം നന്നെങ്കിൽ അതിലേക്ക് എത്താൻ നമുക്ക് എങ്ങനെയും പോവാം എന്നാണ്.
ഏത് മാർഗത്തിൽ കൂടെ വേണമെങ്കിലും പോവാം. അതനുസരിച്ചിട്ട് ജാബാലി ഇപ്പം എന്തൊക്കെയോ പറഞ്ഞു, ഇതൊക്കെയും അങ്ങ് വരാൻ വേണ്ടിയിട്ടാണ് എന്ന് വസിഷ്ഠൻ അവിടെ കൊന്ന് ക്ലാരിഫൈ ചെയ്തു, വ്യക്തമാക്കി. പിന്നീട് ആ വംശത്തെ കുറേ വർണ്ണിക്കുകയാണ്. കുറേ വംശം ബ്രഹ്മാവിൽ നിന്ന് മരീചി, മരീചിയിൽ നിന്ന് കശ്യപൻ, കശ്യപനിൽ നിന്ന് വിവസ്വാൻ എന്നും പറഞ്ഞ് ഈ വംശത്തെ മുഴുവനെ വർണ്ണിച്ചിട്ട് വസിഷ്ഠൻ അജനിൽ നിന്ന് ദശരഥൻ ഉണ്ടായി എന്ന് പറയുന്ന ഇടയിൽ കുറേ ഉണ്ടായിട്ട് ഇടയിൽ ഇന്നാൾ ഇന്നാൾ ഇന്നാൾ, അതേത് പുരാണോ ഇതിഹാസത്തിൽ വേണം എന്നാണ്. അജനിൽ നിന്ന് ദശരഥനുണ്ടായി, ആ ദശരഥപുത്രനാണ് രാമ അങ്ങ്. അപ്പം ഇവരൊക്കെ രാജ്യം ഭരിച്ചവരാണ്. ഇപ്പം ഞാൻ ഒരുപാട് ആളിവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം അപ്പം നമ്മളിവിടെ പറഞ്ഞില്ല എന്ന് ഒരു പടി രാജാക്കന്മാർ ഇന്നാൾ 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 ഇന്നാളുടെ മകൻ എന്നും പറഞ്ഞത് പുരാണത്തിൽ വേണം, ഇതിഹാസത്തിലും വേണം. അപ്പം അതിൽ ദശരഥപുത്രനായിരിക്കുന്ന അങ്ങിപ്പം എന്താ വേണ്ടത്? ഈ മീതുള്ളവർ ചെയ്തത് ചെയ്യുക, രാജ്യം ഭരിക്കുക. ക്ഷത്രിയൻ രാജ്യം ഭരിക്കുക ആണല്ലോ ക്ഷത്രിയന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങിപ്പോൾ ഭൂമിയെ ഭരിച്ചാലും പ്രഭൂതരാഷ്ട്രാം പിതൃവൻ മഹായശാഹ. അപ്പോൾ പിതൃക്കൾ ചെയ്തിട്ടുള്ള കാര്യം രാജ്യം ഭരിക്കുകയാണ്. അതിൽ മൂത്ത പുത്രൻ, ആദ്യത്തെ പുത്രൻ രാജ്യം ഭരിക്കുക എന്ന ഒരു പ്രമാണം, ഒരു പതിവും ഇവിടെയുണ്ട്, കീഴ്വഴക്കം. അതുകൊണ്ട് അങ്ങക്ക് രാജ്യം ഭരിച്ചാൽ അതിൽ തെറ്റില്ല. ചിലപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തോന്നി ഏതാണ് ശരി എന്നുള്ളത്, ഏതാണ് തെറ്റ്, അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ രാജ്യം ഭരിക്കുകയല്ലേ വേണ്ടത് എന്ന് തോന്നും. അതിന് രാമൻ മറുപടി പറഞ്ഞിട്ടാണ് നാട്ടിലേക്ക് മടങ്ങാത്തത്. അതുകൊണ്ട് രാജ്യം ഭരിക്കണം. ഇനി ഞാൻ ഈ പറഞ്ഞ പതിവ് അങ്ങേക്ക് നിഷ്ഠയില്ല, ശരിയായില്ല, വിശ്വാസമില്ല തോന്നുന്നുണ്ടോ? എന്നാൽ വേറൊരു കാര്യം പറയാം. പുരുഷസ്യക്ക് ജാതസ്യ ഭവന്തി ഗുരവ സ്ത്രീയ. ഒരാൾക്ക് 3 ഗുരുക്കളുണ്ട്, അച്ഛനും അമ്മയും യഥാർത്ഥ ഗുരുനാഥനും. പിന്നെയും വസിഷ്ഠൻ സ്ഥാപിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഗുരുനാഥനാണ് അല്ലാന്ന് അങ്ങേക്ക് പറയാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പോൾ ഗുരുവാക്യത്തിനൊരു പ്രസക്തി വേണ്ടേ? ആ ഗുരുവാണപ്പോൾ പറയണത് എന്ത്? അങ്ങയോട് രാജ്യത്തേക്ക് വരാൻ. സതേഹം പിതുരാചാര്യ തവ ചൈവ പരന്തപ മമത്വം വചനം കുറുവാൻ അതിവർത്തേ സദാംഗതി. ഗുരുവിൻ്റെ വചനത്തെ ചെയ്താൽ, അതനുസരിച്ചാൽ അച്ഛൻ്റെ വചനത്തെ ധിക്കരിച്ചു എന്ന ദോഷം അങ്ങേക്ക് ഉണ്ടാവില്ല. ഗുരുവാക്യത്തെ അനുസരിക്കണം എന്ന പ്രമാണമുണ്ടല്ലോ രാമ, കീഴ്വഴക്കനുസരിച്ചിട്ടുള്ള പ്രമാണവുമുണ്ട്, ഗുരു പറഞ്ഞിട്ടുള്ള പ്രമാണവും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് അങ്ങേക്ക് വന്നുകൂടാ എന്നാണ് എനിക്ക് അറിയേണ്ടത്. മാത്രമല്ല ഇവിടെ അമ്മയെ അനുസരിക്കണം. കൗസല്യ പറഞ്ഞിട്ടുണ്ട് രാമനോട് രാജ്യം ഭരിക്കണം. അച്ഛൻ അങ്ങനെ പറഞ്ഞാൽ ഗുരുത്വം കൊണ്ട് ഒക്കും ഞാനും, പോവരുത് എന്നാണ് ഞാൻ പറയണത് എന്ന് കൗസല്യ ഒരിക്കലും പറയുണ്ടായി. അപ്പോൾ ആ വാക്കുകൾ എങ്ങനെയാണ് തെറ്റാവുക? Then ഭരതൻ്റെ വാക്ക്, ഭരതസ്യ വചക്കുറുവൻ യാചമാനസ്യ രാഘവ. എന്തായാലും ഒരാൾ വളരെയേറെ അപേക്ഷിച്ചാൽ ആ കാര്യം ചെയ്യണം എന്നൊരു പ്രമാണമുണ്ട്. ദാ വേറെ പ്രമാണം. അങ്ങയുടെ സ്വന്തം സഹോദരൻ കാക്കൽ വീണ് യാചിച്ചു. ശരിക്കും കാക്കൽ അക്ഷരാർത്ഥത്തിൽ വീണിട്ടല്ലേ യാചിക്കുന്നത്?
കാക്കൽ വീണ ഒരു കാര്യം യാചിച്ചാൽ സാധിക്കെങ്കിൽ അത് ചെയ്യണ്ടേ രാമ? അപ്പം മൂന്നായി. ഒന്ന് കീഴ്വഴക്കം, രണ്ട് വസിഷ്ഠവാക്യം, മൂന്ന് അമ്മയുടെ വാക്യം, നാല് അനുജൻ്റെ വാക്യം, നാലായി. ഒക്കെ രാമൻ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. അത് പിതൃക്കളോടുള്ള ലംഘനമോ സത്യലംഘനമോ ആവില്ല. ആത്മാനന്നാദി വർത്തയസ്തും സത്യധർമ്മപരാക്രമ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അങ്ങ് നാട്ടിലേക്ക് വന്നിട്ട് രാജ്യം ഭരിച്ചാൽ ഒരിക്കലും അതെന്താവില്ല, ഒരു സത്യലംഘനമോ അച്ഛനെ ലംഘിക്കലോ ആവില്ല എന്നാണ് ഞാൻ പറയുന്നത്. അവിടെ നിർത്തി, ഇനി പറയണ്ടല്ലോ, കുറേക്കായി. ഇപ്പം രാമൻ തിരിച്ചു പറയുകയാണ്, നിങ്ങൾ ഈ പറയുന്നതെല്ലാം ശരിയാണ്. ഗുരുവായ വസിഷ്ഠൻ മധുരമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും രാമൻ അംഗീകരിക്കുന്നു. പക്ഷേ എൻ മാതാ പിതരോ വൃത്തം തനയേ കുരുത സദാ, ഒരച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയും കുട്ടിക്ക് വേണ്ടി ചെയ്യാറുള്ള കാര്യങ്ങൾക്കൊരിക്കലും ആ കുട്ടികൾക്ക് പകരം കൊടുക്കാൻ കഴിയില്ല. ലാളിക്കണു, ഉറക്കണു, ഭക്ഷണം കൊടുക്കണു, എടുത്ത് നടക്കണു, എന്തെല്ലാം വിഷമങ്ങൾ സഹിക്കണു. കുട്ടിയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? സാധാരണ നടക്കണേക്കാളും ഒരു കുട്ടിയെടുത്ത് നടക്കാനുള്ള സ്ട്രെയിന് വളരെ വഴിയുണ്ടോ, ശരീരത്തിന് വയ്യായി ഉണ്ടെങ്കിൽ പറയാനുമില്ല. ഇതെല്ലാം വളരെ വിഷമമുള്ള കാര്യം, തിരിച്ച് നൽകാൻ പ്രയാസമുള്ള അച്ഛനമ്മമാരുടെ ത്യാഗമാണ്. ആയ നിലയ്ക്ക് ആ അച്ഛൻ്റെ ശപഥം ഞാൻ നിറവേറ്റണ്ടേ? കൈകേയിക്ക് കൊടുത്തതായിട്ടുള്ള വരടക്കം പോട്ടെ, എല്ലാം പോട്ടെ, ഞാൻ നാട്ടിലേക്ക് വരാമായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ടല്ലോ, ഞാനത് ശപഥം ചെയ്തു പോയില്ലേ, അതിന് അങ്ങേക്ക് എന്താ പറയാനുള്ളത്? ഞാൻ ശപഥം ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ ശപഥം ചെയ്യുന്നതിന് മുമ്പാണോ പറഞ്ഞത് ആലോചിക്കാമായിരുന്നു, അതിനുണ്ടാവില്ല ഉറപ്പാ. ഈ ശപഥം ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഞാൻ തിരിച്ച് ചിന്തിക്കാമായിരുന്നു. അച്ഛൻ്റെ സത്യത്തെ പാലിക്കാമെന്ന എൻ്റെ ശപഥം മിഥ്യയായാൽ അച്ഛൻ നരകത്തിൽ പോവാനുള്ള സാധ്യതയുണ്ട്. മരണത്തിന് ശേഷം ആ സത്യത്തെ പാലിക്കാതിരിക്കുക. ഞാൻ ഒരു ശപഥം ചെയ്തിട്ടുണ്ട്, അതെന്താണ് നിങ്ങൾ ആരും ചിന്തിക്കാതെ? എൻ്റെ ശപഥത്തിനെ നിങ്ങൾക്ക് ആർക്കും വിലയില്ലേ? അല്ല ചോദിക്കട്ടെ, ദശരഥപുത്രനായിരിക്കുന്ന രാമൻ്റെ ശപഥത്തെ നിങ്ങൾ എന്താണ് മാനിക്കാത്തത്? അപ്പം ഞാൻ ഇപ്പോൾ ഒന്ന് പറയാ, കുറച്ച് കഴിഞ്ഞാൽ വേറൊന്ന് പറയാം. അച്ഛൻ അവിടെ ഇരിക്കട്ടെ, രാമൻ്റെ വാക്ക് സത്യമായി തീരാൻ പാടുമോ? ഒരാൾ ഒന്ന് സത്യം ചെയ്താൽ ആ സത്യം പാലിക്കണം, അതിന് പകരം വെക്കാൻ വേറെ എന്താണുള്ളത്? അതിനൊരു ഉത്തരം ആരെങ്കിലും ഒന്ന് പറയും. ആരും ഒന്നും പറഞ്ഞില്ല. ഭരതൻ ഒരു കാര്യം ചെയ്തു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഏട്ടൻ നാട്ടിലേക്ക് വരില്ലെങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ദർഭ വിരിച്ച് ഇവിടെ കിടന്ന് പ്രാണത്യാഗം ചെയ്യുക. ഇവിടുന്ന് ഏട്ടനാണ്ട് ഇളകില്ല, ഞാൻ ഇവിടുന്ന് അയോധ്യയിലേക്കാണ് പോവില്ല, ആരും ഇവിടുന്ന് ഒന്നും ഇളകില്ല. ഞാൻ അച്ഛൻ ഏട്ടൻ വരാമെന്ന് സമ്മതിക്കണ വരെ ഇനി ഇവിടെ ഒരു ഇല അനങ്ങില്ല. ദർഭ വിരിച്ച് ഞാൻ ഇവിടെ കിടക്കാനാണ് ഉദ്ദേശിക്കണതെങ്കിലോ.
സത്യവും ന്യായവും വാദമൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതിനെന്താണ് മറുപടി ചോദിച്ചു. ഈ കൊണ്ടുവരാൻ പറഞ്ഞു ദർഭ. സുമന്ത്ര ദർഭ കൊണ്ടുവരൂ, പറയലല്ല, അത് ചെയ്യാൻ പോവുകയാണ്, ദർഭ കൊണ്ടുവരൂ. ഇവിടെ വസിഷ്ഠൻ രാമൻ്റെയൊക്കെ ധിക്കരിച്ചിട്ട് ദർഭ കൊണ്ടുവരാൻ ഒരു മടി സുമന്ത്രന്. മടിച്ച് നിൽക്കുമ്പോൾ വേണ്ട, ഞാൻ കൊണ്ടുവന്നോളാം, എനിക്ക് ദർഭ കൊണ്ടുവരാൻ ഒരാളുടെ സഹായം ആവശ്യമില്ല, സ്വയം പോയിട്ട് ദർഭയിന് കൊടുന്നു. എനിക്ക് സുമന്ത്രനും വേണ്ട, ആരും വേണ്ട, എനിക്കറിയാം ദർഭ കൊണ്ടുവരാൻ. ദർഭ വിരിച്ചിട്ട് ഒരൊറ്റ കിടക്കൽ അവിടെ നിലത്ത് വിരിച്ച് അവിടെ ഇരുന്നു. ഞാൻ അറിയണല്ലോ ഏട്ടൻ വരുമോ ഇല്ലയോ എന്നുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടൊരു കാര്യം നീങ്ങണമെങ്കിൽ ഇതിനൊരു തീരുമാനമായിട്ട് മതി എന്നും പറഞ്ഞ് കുത്തിയിരിപ്പ് സത്യാഗ്രഹമോ ശയന എന്താ പറയുക സത്യാഗ്രഹമോ എന്താ അതിലേക്ക് പ്രവേശിച്ചു. അടുത്ത സ്റ്റെപ്പ് ഭരതൻ. ഇതിനെന്താണ് മറുപടി? ഏട്ടൻ രാജ്യം ഭരിക്കുക എന്ന് വാക്ക് തന്ന് എൻ്റെ കൂടെ വരാത്രത്തോളം കാലം ഈ ദർഭയിൽ നിന്ന് ഇനി എഴുന്നേൽക്കില്ല എന്നായി ഭരതൻ. ഇപ്പം രാമൻ ഇടപെട്ടു. അത് ഉണ്ണി, നീ ചെയ്യണത് എന്തുകൊണ്ട് അനുചിതമാണെന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? തം ഉവാച മഹാതേജ രാമോ രാജർഷി സത്തമ. അവിടെ രാജർഷി സത്തമ എന്നുള്ള വാക്കുണ്ടല്ലോ, വളരെ പ്രസക്തമാണ്. രാജധർമ്മം അറിയാത്ത ആളല്ല പറയണ രാമൻ. രാമനെ രാജധർമ്മം പഠിപ്പിക്കണ അറിയണ ആളാണ് രാമൻ. അറിയുന്ന ആൾ ധർമ്മം പറഞ്ഞാൽ അതിന് വിലയുണ്ട്. വല്ലവരും പറഞ്ഞ പോലെയാവോ? അതാണ് കിം മാം ഭരത കുർവാണം തഥ പ്രത്യുപവേക്ഷ്യസി. രാജ്യം ഭരണത്തെക്കുറിച്ച് അറിയണ ആൾ രാജർഷിസത്തമനായിട്ടുള്ള രാമനാണ് ഇതാ പറയുന്നത്. ബ്രാഹ്മണോ കേക പാർശ്വേന, ഇപ്പോൾ നീ ചെയ്യുന്നത് തെറ്റാണ്. രാജ്യം ഭരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ദർഭയിൽ കിടക്കുക? അതിനെവിടെയാണ് വിധിയുള്ളത്? രാജ്യം ഭരിക്കുന്ന ആൾക്ക് ദർഭ ശയനം വിധിച്ചിട്ടില്ല. കിമ്മാം ഭരത കുർവാണം തഥ പ്രത്യുപവേക്ഷ്യസി. പ്രത്യുപവേക്ഷ്യസി എന്ന് പറഞ്ഞാൽ പാടുകിടക്കുക എന്ന് മലയാള ഭാഷയിൽ പറയണത്, ദർഭയിൽ കിടക്കുക. എങ്ങനെ ചെയ്യാൻ പറ്റും? താപസിക്ക് ദർഭശയനം ആവാം, കാട്ടിപ്പോണ ഒരാൾക്ക് ദർഭ വിരിച്ച് കിടക്കാം. എനിക്കത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിനക്കത് പറഞ്ഞിട്ടില്ല. നീ ജഡവൽക്കല ധരിച്ചതും തെറ്റാണ്. അച്ഛൻ രാജ്യഭാരം ഏൽപ്പിച്ചിട്ടുള്ള രാജ്യം ചുമതല ഏൽക്കേണ്ട ഒരാൾ എങ്ങനെ താപസവേഷം ധരിക്കും? എങ്ങനെ ദർഭയിൽ കിടക്കും? തെറ്റ്. അവിടെയാണ് ഭഗവാൻ പിടിച്ചത്. ഒരു രാജഭരണം ഏൽക്കുന്ന ഒരാൾക്ക്, ക്ഷത്രിയന്, ഞാൻ താപസ വൃത്തി അംഗീകരിച്ചതുകൊണ്ടാണ് ചെയ്തത്, അത് നീയേ അംഗീകരിച്ചിട്ടില്ലല്ലോ. നീ ഇപ്പം രാജ്യം ഭരിക്കുകയാണ് വേണ്ടത് എന്നുള്ളതുകൊണ്ട് ഈ ദർഭ ശരിക്ക് അനുചിതമാണ് എന്ന് പറയാണ്. ഉടൻ അത് പിൻവലിച്ച് നീ അയോധ്യയിലേക്ക് പോകണം. ഈ വാക്യം അനുസരിച്ചത് കൊണ്ട് ഒരു പാപവും നിനക്കുണ്ടാവില്ല, നല്ല സൽകീർത്തി നിനക്ക് കിട്ടുകയും ചെയ്യും എന്ന് പറയാണ്.
അപ്പം എല്ലാവരും മുഖത്തേക്ക് നോക്കിയിട്ട് ഭരതൻ ചോദിച്ചു, കേട്ടില്ലേ ഏട്ടൻ പറയണത്? എന്തുകൊണ്ട് നിങ്ങളാരും നിർബന്ധിക്കുന്നില്ല? ഞാൻ പറഞ്ഞാൽ ഏട്ടനെ വിലയില്ല, നിങ്ങളാരെങ്കിലും പറഞ്ഞിട്ട് ഏട്ടനെ ഈ വിഷയത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് പിന്തിരിപ്പിക്കാത്തത് എന്ന് എനിക്കറിയണില്ല. അപ്പോൾ പറഞ്ഞു എല്ലാവരും, ചില ആൾക്കാരൊക്കെ ആ ജനങ്ങളൊക്കെ കൂടിയിട്ട് ഒറ്റ സ്വരത്തിൽ പറയുകയാണ്, ആ മഹാത്മാവ് അച്ഛൻ്റെ ആജ്ഞയിൽ അടിയുറച്ച് നിൽക്കുകയാണ്. അച്ഛൻ്റെ ആജ്ഞയിൽ അടിയുറച്ച് നിൽക്കുന്ന ആ രാമനെ പിന്തിരിപ്പിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. ധർമ്മദൃഷ്ടികളായിട്ടുള്ള ആ സുഹൃത്തുക്കൾ അച്ഛൻ്റെ സത്യത്തെ പാലിക്കുന്നത് തെറ്റാണ് എന്ന് പറയാനും നിവൃത്തിയില്ല. ഭരത, അങ്ങ് എഴുന്നേൽക്കൂ. അനിയൻ വേറൊരു ധർമ്മ ഒരു പോയിന്റിൽ പിടിച്ചു. അനിയൻ പറയണത് ഏട്ടൻ കേൾക്കണോ, ഏട്ടൻ പറയണത് അനിയൻ കേൾക്കണോ? ഉത്തരം പറയാ. ഏട്ടൻ പറയണതല്ലേ അനിയൻ കേൾക്കണ്ടത്? അതുകൊണ്ട് ഭരത, ഇനി ചോദ്യമില്ല, ഉത്തരവുമില്ല, അവസാനിച്ചിരിക്കുന്നു. ചോദ്യം ഉത്തരവും അടിയിൽ രണ്ട് വര വരയ്ക്കുക, നമുക്കിവിടെ അത് നിർത്താം. ഏട്ടൻ പറയണത് അനുസരിക്കുക. അനിയൻ പറയണത് ഏട്ടനല്ലല്ലോ എപ്പോഴും അനുസരിക്കേണ്ടത്. ഏട്ടൻ പറയണത് ആ ഒരൊറ്റ പ്രിൻസിപ്പിൾ മതി നമുക്കിപ്പോൾ തൽക്കാലം, മറ്റതൊക്കെ വെട്ടിക്കളഞ്ഞേക്കൂ, ശരി, ഇനിയൊന്നും പറയാനില്ല എന്നങ്ങനെ നിർബന്ധിച്ചു കൺക്ലൂഷനിലേക്ക് എത്തി. രാമൻ പറയണത് തന്നെയാണ് ശരി. അതുകൊണ്ട് ഒരു കാര്യം കൂടി ഭരതൻ വ്യക്തമാക്കണം, ഞാൻ രാജ്യം അമ്മയോട് ചോദിച്ചിട്ടില്ല, അച്ഛനോട് ചോദിച്ചിട്ടില്ല, അതിനുവേണ്ടി അമ്മയെ പ്രേരിപ്പിച്ചിട്ടുമില്ല. അതോത്ഥായ ജലം സ്പൃഷ്ട്വാ ഭരതോ വാക്യമബ്രവീൽ ശൃണ്വന്തു മേ പരിഷദോ മന്ത്രയ ശ്രേണയസ്തഥാ. രാജ്യം വേണമെന്ന് അമ്മയോട് ആവശ്യപ്പെടുകയോ അച്ഛനോട് സത്യത്തെ ആ വരം ചോദിക്കാനോ ഞാൻ പറഞ്ഞിട്ടില്ല. എന്നയാചേ പിതരൻ രാജ്യം, അച്ഛനോട് രാജ്യം ആവശ്യപ്പെട്ടില്ല. ഞാൻ ശാസാമി മാതരം, വരം ചോദിക്കാൻ അമ്മയോടും ആവശ്യപ്പെട്ടില്ല. ആര്യം പരമധർമ്മജ്ഞം അഭിജ്ഞാനാമി രാഘവം, ആര്യനായ രാഘവൻ ശരിക്കും പറയാച്ച ധർമ്മജ്ഞനാണോ എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും ഞാനൊന്നും പറയണില്ല. 14 കൊല്ലത്തിന് ശേഷം ജ്യേഷ്ഠൻ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് മാത്രമാണ് പിന്നെ പറയണത്. 14 കൊല്ലം കഴിഞ്ഞ അടുത്ത ദിവസം ഏട്ടനെ കണ്ടില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കും. ആ 14 കൊല്ലം ഞാൻ അംഗീകരിക്കാം ഏട്ടൻ പറഞ്ഞത്. എന്തായാലും ഒരുങ്ങി ദ്വാരകയിലേക്ക് അല്ല അയോധ്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിലത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നങ്ങനെ പറഞ്ഞു. രാമൻ എല്ലാവരെയും നോക്കിയും കൊണ്ട് പറഞ്ഞു, ഇത് മാറ്റിവെക്കാൻ ഭരതനെന്നല്ല ആർക്കും അധികാരമില്ല. എൻ്റെ അച്ഛൻ എനിക്ക് തന്നിട്ടുള്ള കാടും ഭരതന് കൊടുത്തിട്ടുള്ള രാജ്യവും മാറ്റാൻ ഇവിടെ ഒരാൾക്കല്ല ഒരു ഗുരുവിനും അധികാരമില്ല.
പിന്നെ എന്തിനു ഒരു ആ വാക്യങ്ങളെ പിന്നാലെ നമ്മൾ പോകണം? ഒരൊറ്റ തത്വത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൽ മാറ്റിവെക്കാനായിക്കൊണ്ട് നിവൃത്തിയില്ല. ഭരത, നിൻ്റെ ക്ഷമാശീലവും എന്നോടുള്ള ഭക്തിയും മനസ്സിലാക്കാൻ വേണ്ടി നീ ഇങ്ങോട്ട് വന്നത് തെറ്റാണെന്ന് ഞാൻ പറയണില്ല. വന്നോ, കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടാണല്ലോ രാജ്യം ചുമതല ഏൽക്കണത്, അതും തെറ്റില്ല. പക്ഷെ തിരിച്ചു പോവാനില്ല എന്ന് വാശി മാത്രം പിടിക്കരുത്. ഈ വന്നതുവരെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഇവിടെ നീ വാശി പിടിച്ചാൽ അത് നിൻ്റെ ഭാഗത്ത് തെറ്റാവും. അതൊന്ന് മനസ്സിലാക്കി തിരിച്ചു പോവുക, അങ്ങനെയാണോ വേണ്ടത് എന്നങ്ങനെ പറഞ്ഞതോടുകൂട്ടി ഭരതൻ കഷ്ടിച്ചങ്ങനെ അർത്ഥസമ്മതം മൂളി. സുഖമായിട്ടൊന്നും അല്ലെങ്കിലും അച്ഛനെ അസത്യത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന ജ്യേഷ്ഠൻ്റെ വാക്ക് കേൾക്കാതെ നിർത്തില്ല. രണ്ട് സഹോദരന്മാരും ആയാൽ ആരാരാണ് മീതെ സഹോദര സ്നേഹമോ പിതൃസ്നേഹമോ കൂടുക എന്നുള്ള ഒരു സംശയത്തിൻ്റെ മുകളിലുള്ള വാദങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി. കാരണം ഇതൊരു തമ്മത്തല്ലല്ല, ഇതൊരു സഹോദരന്മാർ തമ്മിൽ തമ്മത്തല്ലല്ല. ഒന്ന് സഹോദര സ്നേഹമാണെങ്കിൽ ഒന്ന് പിതൃപ്രതിജ്ഞയാണ്. രണ്ടും കാര്യമുണ്ട്. അതിസ്നേഹം കൊണ്ടാണ് അവിടെ തമ്മത്തല്ലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടു. ബ്രഹ്മർഷിമാര്, മുനിമാര്, ദേവഗന്ധർവന്മാർ എല്ലാവരും ഇതിനെ അംഗീകരിച്ചു. അവരൊക്കെ പറഞ്ഞു, ഈ ദശരഥൻ മരിച്ചു പോയതുകൊണ്ട് എന്താണോ കുഴപ്പം, ധന്യമായിട്ടല്ലേ മരിച്ചു പോയത് എന്നാണ്. ഒരാൾ എത്ര കാലം ജീവിച്ചു എന്നുള്ളതിന് എന്ത് പ്രസക്തി? 100 കൊല്ലം ജീവിച്ചു, ആർക്കും വേണ്ടാണ്ട് ജീവിച്ചു, വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? കുറച്ച് കാലമാണെങ്കിലും അത് വേണ്ട പോലെയായില്ലേ ദശരഥൻ്റെ? എന്ത് നഷ്ടം അദ്ദേഹത്തിന് വന്നത്? 60 വയസ്സാവും ചെയ്തിരിക്കണം. ഒരിക്കലും അകാല ചരമോ നേരത്തെയുള്ള ചരമമോ അല്ല. ഇങ്ങനെയുള്ള മക്കൾ ഉണ്ടാവാനല്ലേ ഭാഗ്യം ചെയ്യേണ്ടത് എന്ന് പറയാണ്. ഇങ്ങനെയുള്ള മക്കളുണ്ടാവാൻ ആ ദശരഥൻ എന്ത് പുണ്യമാണ് ചെയ്തത്. സധന്യോ യസ്യ പുത്രോ ദോ ധർമ്മജ്ഞോ ധർമ്മവിക്രമോ. രണ്ട് പുത്രന്മാരായ ആരാരാ ധർമ്മജ്ഞന്മാർ എന്ന് മാറ്റൊരയ്ക്കാൻ കഴിയാത്ത വിധം രണ്ടു കൂട്ടരും ഒരാൾ മറ്റാളെ കവച്ചു വെച്ചിരിക്കുന്നുവല്ലോ. ഇതിലും മീതെ ഒരു അച്ഛന് എന്താണ് വേണ്ടത്? ഇതിലും മീതെ ഒരാൾക്ക് എന്താണ് വേണ്ടത്? ഇങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടാവുക, ജീവനടക്കം അച്ഛന് വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ആ അച്ഛൻ ദശരഥന്യ എന്താ വേണ്ടത്? ഔ, എങ്ങനെയായാലും മരിക്കണം, അത് കുറച്ചായി എന്നുള്ളതുകൊണ്ട് എന്താണ് കുഴപ്പം? അദ്ദേഹം സ്വർഗത്തിൽ തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക. മാത്രമല്ല ഋഷിമാർ വേറൊരു സംഗതി പറഞ്ഞു, ഇതിലൊക്കെ പെടാത്തൊരു കാര്യം, എല്ലാവർക്കും അറിയണ കാര്യമാണ്, രാവണവധം നടക്കുകയും വേണം. അതിനെപ്പറ്റിയാണ് ഇതുവരെ അത് പ്രസ്താവം ഉണ്ടായില്ല. തതത്ത് ഋഷിഗണാ ക്ഷിപ്രം ദശഗ്രീവവതൈഷിണ. ദശഗ്രീവനൊന്ന് കൊല്ലപ്പെടണം എന്ന് വളരെയേറെ ആഗ്രഹിക്കുന്ന ഋഷിമാർ ഭരതം രാജശാർദൂലമിത്യൂജു സംഗതം വച. അവർ പറയാണ്, ഏ ഭരത, ഈ രാമവാക്യം അങ്ങ് അനുസരിക്കുക തന്നെ വേണം. കുലേജാത മഹാപ്രാജ്ഞ മഹാവൃത്ത മഹായശ ഗ്രാഹ്യം രാമസ്യ വാക്യം തേ. രാമൻ്റെ വാക്യം അങ്ങ് തീർച്ചയായിട്ടും അംഗീകരിക്കണം.
ഈ കാട്ടിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാൻ പോകുന്നുണ്ട്. സീത അപഹരിക്കപ്പെടണം, തന്മൂലം വിനാശകരമായിട്ടുള്ള തൻ്റെ ഭരണം എന്നേക്കുമായിട്ട് വിട്ട് ദശഗ്രീവനെ കാലപുരിക്ക് അയക്കണം. രാമൻ അയോധ്യയിലേക്ക് മടങ്ങിയാൽ അത് സംഭവിക്കുമോ? അതിന് ശരിക്കും ഒരു ഉത്തരവില്ല പറയാൻ. അതന്നെയാണ് ശരിക്കുള്ള ഉത്തരം. ശരിക്കുള്ള ഉത്തരം ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത ഉത്തരം അത് തന്നെയാണ്. തിരിച്ചെന്താ പറയുക? ഭരതൻ കാട്ടിലിരുന്ന രാവണവധം ഉണ്ടാവുമോ? രാമബാണത്തിനല്ലാണ്ട് ആ ദുഷ്ടനെ വധിക്കാൻ സാധിക്കില്ല. സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്രയധികം ശക്തനായിരുന്നു, അത്രയധികം വരങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ബ്രഹ്മാവിൻ്റെ വരം വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് മനുഷ്യനല്ലാണ്ട് ആരെയും കൊല്ലാൻ അല്ല ആർക്കും കൊല്ലാൻ പാടില്ല എന്ന് വരം വാങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് ചില വർണ്ണനകളിൽ സിംഹാസനത്തിലിരിക്കുന്ന രാവണനെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. അപ്പം ഹനുമാനടക്കം ചിന്തിക്കുകയാണ്, ഈ സീതയെ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഈ രാവണൻ എവിടെ എത്തുമായിരുന്നു എന്ന്. ഹനുമാൻ അങ്ങനെ ചിന്തിക്കണമെങ്കിലോ അത്ര കേമത്തുണ്ടെന്നാണ് പറയണത്. കാരണം വേദത്തിൽ വിശ്വാസമുണ്ട് അത്ര രാവണനെ. അവിടെ കർമ്മങ്ങൾ ചെയ്യണതിനെ പറ്റിയൊക്കെ ഹനുമാൻ കണ്ടത് വർണ്ണിക്കണു. ആ പാത്രം, ഈ പാത്രം, നെയ്യ്, ഹോമം, ആചാര്യന്മാർ, ഇതൊക്കെ ഇങ്ങോട്ട് ചെയ്തിട്ട് അദ്ദേഹം അങ്ങോട്ട് വാഴുകയാണെങ്കിൽ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. അത്ര തേജസ്സുണ്ട്, അത്ര വീര്യമുണ്ട്. മഹാതേജോ മഹാതേജ് എന്നൊക്കെ പറഞ്ഞിട്ട് മഹാ ചേർത്തിട്ട് കുറേ വാക്കാ വാൽമീകി വേണം. സഹസ്രനാമം പോലെ മഹായജ്ഞോ മഹാകവി എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയുണ്ട് വർണ്ണിക്കുക ഹനുമാൻ. ആരെ? രാവണനെ. ആ അങ്ങനത്തെ രാവണൻ സീതയെ കൊണ്ടുവന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ് നാശത്തെ വിതച്ചത്. അല്ലെങ്കിൽ ഇവൻ ആരായി തീരുമായിരുന്നു എന്ന് ഹനുമാൻ അത്ഭുതപ്പെടുന്നത്. കൊല്ലപ്പെടില്ല. സീതയെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ രാവണന്റെ നേരെ രാമനും വല്ലതുണ്ടോ? അലോക്യം. ഒരു കാരണം വേണ്ടേ? കാരണമില്ലാണ്ട് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് കൊല്ലണത് നല്ല രാജാക്കന്മാർക്ക് പണ്ട് പറഞ്ഞിട്ടില്ല. അങ്ങോട്ട് കയറിയിട്ട് അറ്റാക്ക് ചെയ്തത് ഒരു കാരണം ഉണ്ടായിട്ടേ കൊല്ലാനും ആക്രമിക്കാനും പാടുള്ളൂ എന്നുണ്ട്. എന്തിനു കാരണം പേരിന് വേണം, പേരിനെങ്കിലും വേണം. അവിടെ നല്ല കാരണമായി എന്ന് മാത്രം. സ്വന്തം പത്നി അപഹരിച്ച് ദ്രോഹിച്ചു, ഇനി അതിലും ഇത കാരണം വേണ്ട. അപ്പം അത് നടക്കണ്ടേ, രാവണവധം നടക്കണ്ടേ ഭരത എന്നാണ് ഇവരെല്ലാവരും ചോദിച്ചത്. അപ്പോൾ പിന്നെ ആർക്കും ഒന്നും പറയാനില്ല, അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. കാരണം ആ ദുഷ്ടൻ അനവധി സ്ത്രീകളെ കൊണ്ടുവന്ന് ദ്രോഹിച്ചിരിക്കണു, ഒരുപാട് അധർമ്മങ്ങൾ ചെയ്തിരിക്കണു, അനവധി ആളുകളെ വധിച്ചിരിക്കണു, ലോകത്തിലെ അധർമ്മം വിതച്ചു. ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം ഇനി ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആധിപത്യം ഇനിയും വർദ്ധിപ്പിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് വേണം എന്ന് കരുതി ഭരതൻ, ഞാൻ ഒറ്റയ്ക്ക് രാജ്യം ഭരിക്കില്ല, ഏട്ടൻ്റെ ആ മെതിയടി എനിക്ക് തരണം. ആ മെതിയുടെ അടുത്ത് പോയി നിന്നിട്ട് എന്ത് പ്രേരണ എനിക്ക് കിട്ടുന്നുവോ അത് ഏട്ടൻ പറയുന്നത് പോലെ വിചാരിച്ചിട്ടാണ് ഞാൻ രാജ്യം ഭരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്ന് വന്ന് ആ മെതിയടി എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. വസിഷ്ഠനും പറഞ്ഞു, അതിൽ വിരോധമില്ലല്ലോ. ഞങ്ങളൊക്കെ ചിലപ്പോൾ പറയും, അങ്ങനെ വെച്ചാൽ രാമൻ മെതിയടി ഇല്ലാണ്ട് എങ്ങനെ കാട്ടുകൂടെ സഞ്ചരിക്കുക? അതുവരെ ആരും ഒരു പക്ഷെ ചോദിക്കാത്തൊരു ചോദ്യം അത്. മെതിയടി മേടിച്ച് കൊണ്ടുപോയാൽ പിന്നെ കാട്ടുകൂടെ പോകാൻ പറ്റുമോ? അതിലെന്തൊക്കെ പുല്ലും മുള്ളും കല്ലും ഉണ്ടാവും. വേറെ പാതുകം ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഭഗവാനല്ലേ, അതിനൊന്നും പ്രയാസമില്ലല്ലോ. ഒരു പാതുകം ഭരതന് കൊടുത്തു എന്നല്ല, നടക്കാൻ പറ്റില്ലല്ലോ. കാട്ടുകൂടെ ഭരതൻ പാതുകം ഇല്ലാണ്ട് നടക്കാൻ പറ്റില്ല. എന്തായാലും അത് കൊടുത്തു. ഏതേഹി സർവലോകസ്യ യോഗക്ഷേമം വിദാസ്യത, ലോകത്തിലെല്ലാവർക്കും യോഗക്ഷേമം നൽകുന്നതായിട്ടുള്ള ആ പാതുകം ഭരതൻ്റെ കയ്യിൽ കൊടുത്തു. അത് ശിരസിൽ വെച്ചു, നന്ദിഗ്രാമത്തിലേക്ക് വെച്ച് പൂജിക്കുകയാണ്. 14 വർഷം രാമൻ തിരിച്ചു വരുന്നത് വരെ ഈ പാദത്തിൽ എൻ്റെ എല്ലാം സമർപ്പിച്ച് ഞാൻ രാജ്യം ഭരിക്കും. രാമൻ ഇവിടെ പറയുകയാണ്, ശത്രുഘ്നഞ്ച പരീക്ഷിച്ച ഭരതം ചെയ്ത മപ്രവിൽ മാതരം രക്ഷ കൈകേയിയും മാ രോഷം കുരുതാം പ്രതി. രാമൻ്റെ ആ ഒരു നന്മ നോക്കൂ, കൈകേയിയെ വേണ്ട പോലെ രക്ഷിക്കണട്ടോ ഭരത. നമ്മളവിടെ തോറ്റുപോവും. തന്നെ കാട്ടിലേക്ക് അയച്ച് അച്ഛൻ്റെ ചരമത്തിനടക്കം കാരണക്കാരിയായ കൈകേയിയെ രക്ഷിക്കാൻ രാമൻ പറയുന്നു. ഉത്തരമില്ലാത്തൊരു വാക്കാണത്. ആർക്കാണ് ഈ ലോകത്തിൽ കഴിയുക? ഏത് കഥാപാത്രത്തിനാണ് കഴിയുക? കൗസല്യയെ നോക്കണം, സുമിത്രയെ നോക്കണം, പറഞ്ഞില്ല. ഊർമിളയെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞില്ല. ഊർമിളയ്ക്ക് ഭർത്താവ് കാട്ടിലാണ്. രാമൻ പറഞ്ഞിരിക്കണു, ശത്രുഘ്നഞ്ച മാതരം രക്ഷ കൈകേയിയും. നോക്കൂ, മാ രോഷം കുരുതാം പ്രതി, ദേഷ്യപ്പെടരുത് ഭരത. എൻ്റെ അമ്മയോടുള്ള ദേഷ്യം നിനക്ക് ശുഭകരമല്ല. വേറെ ആര് വേണമെങ്കിൽ ദേഷ്യപ്പെട്ടോട്ടെ, നിനക്ക് പാടില്ല. ഇരുത്താൻ ഇവിടെ കുറ്റം പറയാനോ വേറെ ആൾക്കാരുണ്ടാവാം. ദേഷ്യം മനസ്സിൽ വിചാരിക്കരുത്. അമ്മ എന്ന സ്ഥാനം അങ്ങനെയാണ്. നോക്കൂ രാമൻ്റെ ആ നന്മ. ആ മാതരം രക്ഷ കൈകേയിയും മാ രോഷം കുരുതാം പ്രതി. ആ കൈകേയിയോട് ദേഷ്യം നിനക്കുണ്ടാവരുത്. മയാച്ച സീതയാ ചൈവ ശബ്ദോസി രഘുസത്തമ. അതുകൊണ്ട് ശപഥം ചെയ്യപ്പെട്ടിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. രാവണവധം ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളാരുമില്ലല്ലോ, ഈ വിഷയങ്ങളൊന്നും അവിടെ വന്നിട്ടില്ല. ഉണ്ടോ? രാവണനെ വധിച്ചിട്ട് ഭൂമിയെ രക്ഷിക്കാമെന്ന് ഞാൻ ബ്രഹ്മാവിനോട് ശപഥം ചെയ്തപ്പോൾ നിങ്ങളാരെങ്കിലും ഈ വിഷയങ്ങൾ വല്ലതും അവിടെ വന്നിട്ടുണ്ടോ? അപ്പം ആ ശപഥം പാലിക്കാനാണ് എന്ന് കരുതിയെങ്കിൽ ഇതിലെ കൈകേയിയോട് നീ ഒന്നും വിരോധം വിചാരിക്കരുത്. സപാദുകേ തേ ഭരതസ്വലങ്കൃതേ മഹോജ്വലേ സംപരിഗൃഹ്യ ധർമ്മവിദ് പ്രദക്ഷിണം ചൈവ ചകാര രാഘവം ചകാരതേ ചോത്തമനാഗമൂർധനി. ഉത്തമമായിട്ടുള്ള ഒരു ഗജത്തിൻ്റെ ശിരസിൽ ഇതങ്ങോട്ട് വെക്കുകയാണ്.
രാമനെ 3 പ്രാവശ്യമുണ്ട് പ്രദക്ഷിണം വെച്ചു. എല്ലാവരെയും രാമൻ ഒരു വിധം യാത്രയാക്കി പാതുകം വെച്ച് ഭരതനും കൂടെയുള്ളവരെല്ലാവരും അയോധ്യയിലേക്ക് മടങ്ങി എന്നിടത്താണ്. കുറച്ചും കൂടി ഉണ്ട് അയോധ്യാകാണ്ഡം. ഇനി അത്രി മഹർഷിയെ കാണുന്നിടത്തൊക്കെ കഴിഞ്ഞിട്ടേ അവസാനിക്കുള്ളൂ. കഴിയാറായി, പക്ഷെ കഴിഞ്ഞിട്ടില്ല. അയോധ്യാകാണ്ഡം കഴിഞ്ഞിട്ടില്ല. തം മാതരോ ബാഷ്പഗൃഹീത കണ്ഠ്യോ ദുഃഖേന അമന്ത്രയിതും ശിശേഗു സത്വേവ മാതുർ അഭിവാദ്യ സർവാ രുദൻ കുടിം സ്വാം പ്രവിവേശ രാമ. തൊണ്ട ഇടറിയതായിട്ടുള്ള ആ അമ്മമാര് യാത്ര പറയാൻ പോലും ശബ്ദം കിട്ടിയില്ല എന്ന് പറയണം. കണ്ണുനീര് നിറഞ്ഞു വന്ന് കണ്ഠത്ത് വരെ എത്തിയിട്ടേ പോട്ടേന്ന് ശബ്ദം വരണ്ടേ പുറത്തേക്ക്. നോക്കി കൈകൊണ്ട് കാണിച്ച് അവർ മടങ്ങി. പറയാനുള്ള ശക്തി അവർക്കില്ല. അത്ര ദുഃഖത്തോടു കൂടി അവരെല്ലാം മടങ്ങുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ശൂന്യമായിട്ടുള്ള അയോധ്യ ഭരതൻ കാണുകയാണ്. നന്ദിഗ്രാമത്തിൽ വസിച്ച് അതികർശനമായിട്ടുള്ള വ്രതചര്യയിൽ ആ ജീവിതം ആരംഭിക്കുകയാണ്. ഏട്ടൻ്റെ ആ ആജ്ഞപ്രകാരം രാജ്യം ഭരിക്കുക എന്ന രീതിയിൽ ഭരണം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അയോധ്യാകാണ്ഡത്തിൻ്റെ അവസാന ഘട്ടങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാണുന്നത്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം നേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.